തുമ്പമൺ പഞ്ചായത്തിനെയും കുളനട പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മണ്ണാടവിലെ ഏക പാലം. ഈ പാലം കൊണ്ട് അനേകായിരം പേർക്ക് പ്രയോജനപ്പെട്ട പാലമാണ്. ഉടനെ പൂർത്തീകരിക്കാൻ വേണ്ടി ഒരു കഠിനമായ ജോലിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര മഴയായാലും മഴയത്തും കിടന്നാണ് അവർ ജോലി ചെയ്യുന്നത്. അക്കരെ ഇക്കരെയും താമസിക്കുന്നവർക്ക് ആയിരക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനപ്പെട്ട പാലമാണിത്. പത്തനംതിട്ട ജില്ലയിൽ തുമ്പമൺ പഞ്ചായത്തിനെയും കുളനട പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പാലം, അച്ചൻകോവിലാറിന് നടുവെ മണ്ണാടവ് പാലം. ഈ മഴ സമയത്ത് അവരുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കണ്ടോ? എത്ര മഴയായാലും അതുപോലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാലം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അനേകായിരം പേർക്ക് പ്രയോജനപ്പെട്ടതാണ്. ഈ മഴയ്ക്കും ഒരു പണി പൂർത്തീകരിക്കുകയാണ് പെട്ടെന്ന്. കണ്ടില്ലേ, ഈ മഴ സമയത്ത് അവർ കഠിനമായ ജോലിയാണ് ചെയ്യുന്നത്.
എത്രയും വേഗം ഒരു പണി പൂർത്തീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന കഷ്ടപ്പാടാണ്.
എന്തുവാ ചേട്ടാ പറയുന്നത്? മനസ്സിലാവുന്നില്ല.